അരിയൊക്കെ നന്നായിട്ട് ഏകദേശം ഒരു പകുതി വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സമയം എടുത്തു അത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. പകുതി വേവായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയും നേരം നമ്മളിതിൻ്റെ മുട്ടൽ നിന്ന് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം കിടിലം ഒരു അടിപൊളി ഒരു പായസമാണ് വയ്ക്കാൻ പോകുന്നത്, ഒരു നെയ് പായസമാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഇതാണ്. ശർക്കര നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞ പാർട്ടിൽ ഉരുക്കി അരിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ശർക്കര ഒഴിച്ചു കൊടുക്കാം. സോറി, യെസ്, ചുമ വന്നിട്ട്. ഓക്കെ, ഇതാ ശർക്കര നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര അങ്ങ് അടിയിൽ പോയിട്ടുണ്ട്. നമുക്കിനി ഇളക്കിയെടുക്കാം കേട്ടോ. ശർക്കരയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ശർക്കര ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതാ ഉള്ള ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. പഴമുണ്ട്, അതിനൊക്കെ തന്നെ ഏലക്ക പൊടിയുണ്ട്, അതിനൊക്കെ തന്നെ നമുക്കിതാ ഇവിടെ നെയ്യുണ്ട്. നമുക്കതാ ശർക്കര ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കരയാണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു പായസമാണ് വെക്കാൻ പോകുന്നത്. ഒരു നെയ്പ്പായസമാണ് വെക്കാൻ പോകുന്നത്. നമ്മൾ അമ്പലത്തിലെ കിട്ടുന്ന അതേ രുചിയിലുള്ള ഒരു കിടിലം നെയ്പ്പായസമാണ് ഇതായിട്ട് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര ഇട്ടിട്ട് അത് ഇളക്കി കൊടുത്തത് അപ്പം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാണത്. നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന പായസം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പം അതേ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മൾ നെയ്പ്പായസം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അതാ നമ്മുടെ ഇവിടെ നമ്മുടെ പഴം ദാ ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ തന്നെ നെയ്യുണ്ട്, അതിനൊക്കെ തന്നെ ഇതാ ഏലക്ക ചതച്ചത് ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട്, അതെല്ലാം റെഡിയാണ്. അപ്പോൾ ഇതൊന്ന് ചൂടായി ഇനി വരണം. അപ്പോൾ നമ്മളെ കഴിഞ്ഞ പാർട്ടി കാണിച്ചത് അരി ഇടുന്നതും ശർക്കരയൊക്കെ അരിച്ചെടുക്കുന്നതാണ് കാണിച്ചത്. അപ്പോൾ നമ്മളതാ ചെയ്യാൻ പോകുന്നത് ശർക്കര അതിലേക്ക് ഒഴിച്ചു കൊടുത്തു, അന്നേരം ഇളക്കി കൊടുക്കുക കേട്ടോ. ചുമ പിടിച്ചിട്ട് എനിക്ക് വലിയ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാലേ എനിക്ക് എല്ലാവരും ഒന്ന് എന്താ പറയുന്നത് ലൈക്ക് ഇടാമോ? എൻ്റെ അടുത്ത് പലരും പറയുന്നുണ്ട് എൻ്റെ വീഡിയോക്ക് ഈ ലൈക്ക് ഇങ്ങനെ ഇല്ല, കുറവാണ്. അപ്പം ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് കാണാൻ പറ്റും. എല്ലാവരും ഒന്ന് ലൈക്ക് ഒന്ന് ഇടുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, അങ്ങനെ അഭിപ്രായങ്ങൾ പറയുക. ഇത് നമ്മളിപ്പോൾ ശർക്കരയാണ്, ശർക്കര ചേർത്തിട്ട് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ട് കാണുക. അതിനൊക്കെ നിങ്ങളെ support കൊണ്ടാണ് തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ നിൽക്കുന്നത്. ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നത് പോലും നിങ്ങളുടെ support കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ഇവിടെ നിൽക്കുക. അതിനൊക്കെ എല്ലാവർക്കും പറ്റുമെന്നുണ്ടെങ്കിൽ ഓരോ ലൈക്കും കൂടെ തരിക, അതിനൊക്കെ കമൻറ്റ് പറയുക, അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇവിടെ നമുക്ക് ശർക്കര ചേർത്ത് നമ്മൾ ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യാണ് ജസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. സോറി, ചുമ വന്നേനെ. നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നെയ്യ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല നാടൻ നെയ്യാണ്, നല്ല ഫ്രഷ് നെയ്യാണ് കേട്ടോ നമ്മൾ മേടിച്ചിരിക്കുന്നത്. അടിപൊളി നെയ്യാണ്, അതാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. നല്ല മണമുണ്ട്, ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നല്ല മണമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിടിലം കിടിലം അടിപൊളി ഒരു നെയ്പ്പായസം കൊണ്ട് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നന്നായിട്ട് അപ്പം തിളയ്ക്കും. അപ്പം സംഭവം ഒരു കിടിലം കിടിലം അടിപൊളി ഒരു പായസമാണ് കേട്ടോ, അടിപൊളിയാണ്. പഴം ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പഴം അതിൽ കണ്ടിച്ച് ചേർക്കാറുണ്ട്. പിന്നെ അതിനൊക്കെ നമ്മൾ നെയ്യ് അവിടെ ഇരിപ്പുണ്ട്, നെയ്യ് ഇനിയും വേണം. അതിനൊക്കെ നമുക്ക് ഇനി ഈ പഴം ഒന്ന് തൊലിച്ച് വൃത്തിയാക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. നാടൻ പഴമാണ്. ഈ പഴം നമുക്ക് അവിടുത്തെ പഴം തന്നെയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലെ പഴം തന്നെയാണ്. ആ പഴം നമുക്ക് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ചെറിയ ചെറിയ ഇതായിട്ട് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. പഴത്തിൻ്റെ നാരൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കിയിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. പഴം നമുക്കത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാനാണ് ഇത് ഈ പഴം എടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിർബന്ധിക്കുക. നമ്മളത് കിട്ടുന്ന കിട്ടുന്ന വീഡിയോസായിട്ടാണ് എന്നും വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ആ പഴം മൊത്തം നമ്മളിവിടെ അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ പഴമാണ്, നമ്മളെ വീട്ടിൽ പിടിച്ച നല്ല കിടിലൻ പഴമാണ് കേട്ടോ. പഴം താതനക്കര നെയ്യൊക്കെ പുറത്ത് മേടിച്ചതാണ്. അപ്പോൾ നമ്മളെ പായസം അതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അരിയൊക്കെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ശർക്കര ഇട്ട് കൊടുത്തു കേട്ടോ. ശർക്കര ഒഴിച്ചു കൊടുത്തായിരുന്നു. നമ്മൾ അരിച്ച് വെച്ച് ശർക്കര ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അതവിടെ നമുക്ക് ഒരു ചായ എൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. ഞാനത് മറന്നുപോയി, എപ്പോഴും മറന്നുപോകും ചായ എടുക്കാനായിട്ട്. ചായ ഒഴിച്ചു വയ്ക്കും, ഈ വീഡിയോയിലേക്ക് കഴിയുമ്പം പിന്നെ ചായ കുടിക്കും. അടിപൊളി ഒരു ചായ കേട്ടോ. ഇച്ചിരി തണുത്ത് പോയിട്ടുണ്ടെങ്കിൽ നല്ല കൊള്ളാം, super ചായ.
ആ തണുത്തു പോയി. അപ്പോൾ നമ്മളിതാ ഉണ്ടാക്കുന്നത് നമ്മളെ കിടിലം കിടിലം നെയ്പ്പായസമാണ്. അടിപൊളി നെയ്പ്പായസം കേട്ടോ. നല്ല കിടിലമാണ്, അടിപൊളിയാണ് സംഭവം കേട്ടോ. കിടിലം കിടിലം നെയ്പ്പായസമാണ്. നമുക്ക് അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് ആ വീട്ടിൽ പോയി സംഭവം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ നമുക്കിതാ ഇതെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ നമ്മുടെ പഴമൊക്കെ അവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പഴമുണ്ട്, അതിനൊക്കെ തന്നെ നെയ്യും എല്ലാം ഉണ്ട്. ഓക്കെ യെസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ. അപ്പോൾ ഇനി നമുക്കത് കുറച്ചുകൂടെ ഒന്ന് റെഡി ആവുന്നുണ്ടല്ലോ, കുറച്ചുകൂടെ ഒന്ന് ഇത് റെഡി ആവാനുണ്ട്. അപ്പോൾ അതേ അടുത്തൊരു പാർട്ടുമായിട്ട് വന്നിട്ട് നമുക്കിത് ഫിനിഷ് ചെയ്യാം. ഓക്കെ, നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഇടാനുള്ള ഇതായെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ നോക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇപ്പോഴേ ഇതൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാമായിരുന്നു. ഒന്ന് നോക്കട്ടെ. ഓക്കെ, എന്തൊക്കെയാണ് അടുത്തൊരു ഭാഗമായിട്ട് വരാം. ബൈ.